ഓ ഗൈസ്, അപ്പൊ എന്തായാലും മെയ് 17-ാം തീയതിയാണ്. എന്താ എന്താ യാ, നമ്മുടെ അളിയന്മാര് ലാൻഡ് ചെയ്യും ഏതാനും മണിക്കൂറൊക്കെ ഉള്ളില്.
കെട്ടൊക്കെ ആയിട്ട് പോവാണ്. അതെ,
അപ്പൊ ലാൻഡ് ചെയ്യണം. നമുക്ക് പോവാം, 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 പോവാം. അച്ഛനാക്കല്ലേ. അപ്പൊ ഞങ്ങള് പോവാണ്. നമ്മുടെ അളിയന്മാരൊന്ന് ഇറങ്ങുവാണ്. അവിടെ എത്തിയിട്ട് കാണാം.
ഞങ്ങള് പോവാണ് കേട്ടോ. വേണ്ട,
യാ, ഇന്ന് എല്ലാരും ഞങ്ങള് മൂന്നാളും എന്താ പറയാ കോമ പഠിച്ചിട്ടാണ്.
ഇത് കാണിച്ചേടാ.
അവറാച്ചന് ഉച്ചയായതുകൊണ്ട് അവറാച്ചൻ ഉറങ്ങാൻ ടൈമായി തോന്നുന്നു. ഒരു ചെറിയൊരു മൂഡ് ഓഫ് ഒക്കെയാണ്.
ഞങ്ങളിതേ വണ്ടിയൊക്കെ മാറ്റിയില്ലേ ജയ്സാബിന്റെ അടുത്ത് പോയിട്ട്. കാരണം ഇനി അളിയന്മാരും അവരുടെ ലഗേജ് ഒക്കെ ആകുമ്പോ നമ്മുടെ ചെറിയ വണ്ടിയിൽ പറ്റത്തില്ല. അപ്പൊ നമ്മള് വലിയ വണ്ടി എടുത്ത് അവിടെ പോയിട്ട്
ഹൈലൈറ്റ് എന്താന്ന് കാണിച്ചു കൊടുക്ക്.
ചിരുവിന്റെ കാർ സീറ്റിലിരിക്കുന്നെ, ഒരു രാജാവ് ഇരിക്കുന്ന പോലെ ഇരിക്കുന്നെ.
രാജാ ഇരിക്കുന്ന നമ്മുടെ കാർ സീറ്റിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാനൊന്നും പറ്റില്ലായിരുന്നു. ഇത് ഇതിലായിട്ട് 360 ആണ്.
360. അല്ല, അവനൊരുമാതിരി ഒരു എന്താ പറയാ, ആസ്വദിച്ചിരിക്കുന്നു.
ഇതിലായിട്ട് മാറ്റി കഴിഞ്ഞ അവക്ക് 8-9 മാസമായപ്പോഴൊക്കെ ഇത് വാങ്ങിയാലേ.
ആ, നമുക്ക് പിന്നെ മാറ്റാനായി, കാരണം അവൻ അതില് ചെറുതായി.
ഇവനാ 10 മാസമായി, ഇവന് മാറ്റാനായി. നമ്മളിനി എന്തായാലും ഇതാ വാങ്ങുന്നുള്ളൂ. ഇത് കണ്ടതോട് കൂടിയിട്ട് ഇനി ഇത് മാത്രമേ വാങ്ങുള്ളൂ.
നമ്മള് കോസ്കോയിൽ കഴിഞ്ഞ ആഴ്ച ഇത് കണ്ടായിരുന്നില്ലേ?
കഴിഞ്ഞ ആഴ്ച കണ്ടായിരുന്നു അത് ഇവൻ ഫ്ലോയിന്റെ ഓഫറിൽ.
നമുക്ക് പോയി നോക്കാം. സെയിം തന്നെ അല്ലേ?
ഇത് ഇവൻ ഫ്ലോ അല്ലേ?
ഇവൻ ഫ്ലോ തന്നെ.
അതെ അതെ, ആ ഇത് ഇവൻ ഫ്ലോ തന്നെ. ഇവൻ ഫ്ലോയിന്റെ ഓഫറിൽ കോസ്കോ. അപ്പൊ എന്തായാലും മേടിച്ചു തരാട്ടോ. അപ്പൊ എന്റെ അടുത്ത സാലറി കിട്ടി കഴിയുമ്പോ മേടിച്ചു തരാട്ടോ.
ഓ, അപ്പൊ എന്നെ സാലറി ഒന്നും വേണ്ട, എനിക്ക് എന്റെ ഗവൺമെന്റ് തരുന്ന പൈസ മതി പറയണേ.
ഇരിക്കണ ഇരിപ്പ് നോക്കിക്കേ. ആ പൈസ കൊണ്ട് മമ്മി അടിച്ചു മാറ്റുന്നുണ്ടോ? ആ പൈസ ഫുള്ള് അടിച്ചു മാറ്റാടാ.
ഞാൻ എന്തടിച്ചു മാറ്റി? ഞാൻ എന്തടിച്ചു മാറ്റി ചായ?
അപ്പൊ അത് മേടിച്ചു തരാട്ടോ. അപ്പൊ എന്റെ പൊന്നിന്
സത്യം പറഞ്ഞാ എവിടെ എത്തിച്ചായ? ഈ തൂണ് കാണുന്ന കാനഡയിലുള്ള ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും അല്ലേ?
നമ്മള് എയർപോർട്ടിലെത്തി. പിന്നെ ഇവിടെ എന്തോ കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട്
ഈ സൈഡ് ഫുള്ള് കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട് ഈ ഇറങ്ങി വരുന്നിടത്ത് ഭയങ്കര തിരക്ക്. ഇത് വൻ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ വൻ ബ്ലോക്ക്.
വൻ തിരക്ക്.
ഞങ്ങളിവിടെ കറങ്ങിക്കൊണ്ടിരിക്കുക. അവരാണെങ്കിൽ എന്തന്വേഷിക്കാൻ പോയത്? അവറാച്ചനൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ.
അവരാണ് സത്യം പറഞ്ഞാൽ അവരുടെ ഫ്ലൈറ്റ് 4 മണിക്കൂർ ഡിലേ ആയി.
അതുകൊണ്ട് സഡ്ബറിക്കുള്ള ഫ്ലൈറ്റ് മിസ്സായി. അങ്ങനെ മിസ്സായി കഴിഞ്ഞപ്പോ വേറെ സെറ്റ് ചെയ്ത് കൊടുത്തു.
എയർലൈൻസ് തന്നെ അവർക്ക് വേറെ സെറ്റ് ചെയ്ത് കൊടുത്തു.
അത് നാളെ രാവിലെയാണ്. പക്ഷെ അതിന്റെ ഡീറ്റെയിൽസ് ചോദിക്കാൻ വേണ്ടിയിട്ട് അവരിപ്പോ പോയേക്കാണ്.
ആരാണ് അവിടെ അച്ഛണ്ടാക്കണേ? ആരാണ് അവിടെ അച്ഛണ്ടാക്കണേ? ആരാണ് അവിടെ അച്ഛണ്ടാക്കണേ? ആരാണ് അവിടെ അച്ഛണ്ടാക്കണേ? എന്ത് എന്താ പറയണേ? എന്താ പറയണേ?
കള്ളസൂട്ടേ
കള്ള കള്ള പാസിഫയർ എവിടെയാണോ നീ എറിഞ്ഞാളാണേ?
അറിയാത്ത പോലെ എറിഞ്ഞു കളയാൻ നോക്കുന്നേ.
ആ മേളിലിട്ടിട്ട് കൈ വിട്ടു. എന്നിട്ട് അത് അവന്റെ മേത്തിട്ട് തന്നെ വീണു. അങ്ങനെ നമ്മുടെ അളിയന്മാര് ഇവിടെ രണ്ടിലുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് രണ്ടിൻ്റെ അവിടെ പോയി നോക്കാം. ആ ദാ നിൽക്കുന്നു, ദാ നിൽക്കുന്നു. അളിയന്മാരവിടെ ഉണ്ടല്ലോ. അളിയന്മാരവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഓ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ എയർപോർട്ടിന്റെ ഹോളിഡേയിലാണ് ഉള്ളത്. അളിയന്മാരുടെ ഫ്ലൈറ്റ് ലേറ്റ് ആയതുകൊണ്ട് അവർക്ക് സഡ്ബറിക്കുള്ള കണക്ഷൻ നാളത്തേക്ക് മാറ്റി. അതുകൊണ്ട് ഹോളിഡേയിലൊക്കെ ഞാൻ പറഞ്ഞ വീട്ടിൽ പോയി നിൽക്കാം. ഞാനാണെങ്കിൽ ജയ്സാബിന്റെ ഒഡീസ കിട്ടുക. അപ്പൊ അളിയന്മാർക്ക് ഹോളിഡേയിൽ നിൽക്കണമെന്ന്, ഫ്രീ കിട്ടിയതല്ലേ, തകർക്കട്ടെ അങ്ങോട്ട്. അപ്പൊ പിന്നെ അവര് അത് മാത്രമല്ല ഗൈസ്, രാവിലെ 8 മണിയാകുമ്പോ എന്താ പറയാ, ഇല്ല അളിയാ, രാവിലെ 8 മണിക്ക് പോണോ അല്ലേ? ആ, രാവിലെ 8 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പൊ ഇനിയിപ്പോ നമ്മൾ ഇപ്പൊ തന്നെ സമയം നോക്കിയേ, 8:15. ഇനിയിപ്പോ നമ്മൾ 2:30 പോകണമെങ്കിൽ ഇവിടെ നിന്ന് 1.5 മണിക്കൂർ, അത് കഴിഞ്ഞ് തിരിച്ച് വരണമെങ്കിൽ രാവിലെ അതിനും ടൈം. ഇവിടെ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ ആണല്ലോ. ലിൻഡയൊക്കെ അങ്ങോട്ട് പോകണ്ടേ, എവിടെയാണാവോ അളിയന്മാരെ. അപ്പൊ welcome to Canada, nice to meet you. സെറ്റാക്കിട്ടോ. Okay, ഞങ്ങൾ ഇവിടെ വന്നാ. ഓക്കെ.
ഡാ, വായിന്ന് മാറ്റിക്കാത്. ഇന്നലെ നമ്മൾ അളിയന്മാരെയൊക്കെ കൊണ്ടുവിട്ട് വന്നിട്ടില്ലേ ചായ?
അളിയന്മാരെ കൊണ്ടുവിട്ട് നമ്മൾ ജയ്സാപ്പിന്റെ ഒക്കെ അടുത്ത് കയറി നമ്മളിവിടെ എത്തിയപ്പോൾ നേരായില്ലേ. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ അവറാച്ചന്റെ കാര്യങ്ങളൊക്കെ നോക്കി അവറാച്ചന് ഫുഡൊക്കെ കൊടുത്ത് ഞാൻ നിൽക്കുവാണ്. അങ്ങനെ നമുക്കിതാ പുട്ട്, ബീഫ്.
നമുക്ക് നല്ല പുട്ടും ബീഫും.
ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മീൻ വറുത്തത്, സ്രാവ് മീൻ വറുത്തത്.
എന്താണ് പൊന്ന?
ഇതൊക്കെ കൂട്ടി ഞങ്ങൾ ഒരു പിടി പിടിച്ചിട്ട് പുറത്തിറങ്ങാന്ന് വെച്ചാൽ.
എന്നിട്ട് നമ്മൾ പുറത്തിറങ്ങണം. അവരാച്ചാ
ഭയങ്കര കാറ്റില്ലേ?
വൻ കാറ്റ്.
ഞങ്ങള് പതിവ് പോലെ കോസ്കോയിൽ കുറച്ച് പർച്ചേസ് ചെയ്യാൻ വന്ന.
പതിവ് പോലല്ല, രണ്ടാഴ്ചയായി കോസ്റ്റ വന്നിട്ട്. ഇപ്പൊ എന്തൊക്കെ വാങ്ങിക്കൂട്ടുക.
അതെ, ഒരുത്തൻ ഇവിടെ നല്ല ഉറക്കാണ്. ഇതുണ്ടോ ലിസ്റ്റ് കണ്ടോ? ഒരുപാടുണ്ടല്ലേ ചായ? ഇനി ചായന്റെ പൈസ മൊത്തം ഞങ്ങൾ മുടിപ്പിക്കും, ഞാനും അവറാച്ചനും കൂടി.
കാർട്ട് എടുത്തു, അവര് കാർട്ട് എടുത്തു.
യാ.
അവറാച്ചാ ചിരിക്കുന്നതാണോ? അവറാച്ചാ, അവറാച്ചാ. യോ. അങ്ങനെ അവറാച്ചൻ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി. നമ്മളിനി അങ്ങോട്ടല്ലേ പോണേ? ഇനി വീട്ടിൽ. അങ്ങനെ ഞങ്ങൾ കോസ്കോയിലെ പർച്ചേസിങ് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ് ഗൈസ്. തിരക്കെന്ന് പറഞ്ഞാൽ കോസ്കോയില് എന്റെ അമ്മ, രണ്ടല്ല രണ്ട് കോസ്കോ ഒക്കെ ഉണ്ട്. പക്ഷെ എന്തോ പറയാനാ, ഒടുക്കത്തെ തിരക്കാണ്. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് നേരെ പോവാണ്. ഒരു പ്ലസന്റ് ക്ലൈമറ്റ് ആണ്. ഒരു ഫുള്ളൊരു മഴയൊക്കെ പെയ്യാനുള്ള ഒരു ഇല്ലേ ഒരു മോഡാണ്.
ആ ഒരു മൂട്, പക്ഷെ രസമുണ്ട്.
ഈ അവറാച്ചൻ്റെ ഇവിടുത്തെ ഗ്ലാസ് ഇച്ചിരി പൊക്കും. അവറാച്ചന് ഇച്ചിരി തണുപ്പൊക്കെ അടിക്കുന്നുണ്ട് ഇല്ലേ അവറാച്ച? തണുപ്പടിക്കണ്ട അവറാച്ച നിനക്ക്?
അപ്പൊ അതിന്റെ
എന്റെ ഞാൻ പൊക്കി. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇനി ബാക്കി നമ്മൾ വീട്ടിലെത്തിയിട്ട് കാണാം. ഓക്കെ, അപ്പൊ ഞാൻ പോട്ടെ, പണിക്ക് പോട്ടെ. ഞാനാണെ ഉറങ്ങിയിട്ടാണ് അതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടല്ലേ. കൊച്ചാണെങ്കിൽ കിടന്നുറങ്ങുക.
ഞാൻ കിടന്നുറങ്ങുവാ, ഭയങ്കര തണുപ്പ്.
അപ്പൊ ഓക്കെ, ബൈ bye.
5 അവിടെ. Bye, love you ഉമ്മ.
ഈ ആഴ്ചത്തേക്ക് thank you. ഈ ആഴ്ചത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും സെറ്റായി നമ്മൾ പണിക്ക് പോവാ ഗൈസ്. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ യാർഡിലെത്തിയിരിക്കുകയാണ്. യാർഡിലെത്തി നമ്മുടെ വണ്ടിയിൽ നിന്ന് കീ എടുത്തു. നമ്മുടെ ട്രക്ക് ഇതാ വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ്. നമ്മുടെ ട്രക്കൊക്കെ ഒന്ന് ഓപ്പൺ ആക്കി ട്രക്ക് സ്റ്റാർട്ട് ചെയ്യാം.
എന്താ പുതിയ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ. വണ്ടി ഇവിടെ എടുത്തിട്ടുണ്ടല്ലോ. അതെ, ഞാൻ കിൽ സ്വിച്ച് ഒക്കെ ഓഫ് ആക്കിയിട്ട് പോയതാ. അപ്പൊ നമ്മൾ വണ്ടി ഓണാക്കാം. അപ്പൊ എന്താ പറയാ, നമ്മുടെ വീക്കെൻഡും കാര്യങ്ങളൊക്കെ ഇവിടെ തീരുകയാണ്. സൺഡേ ആണ്. ഞാൻ ട്രിപ്പുമായിട്ട് പോവാണ്. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് വീട്ടിൽ തിരിച്ചെത്തുള്ളൂ. ഇപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നമ്മുടെ ഇതില് മെയിനായിട്ടെന്ന് വെച്ചാൽ നമ്മുടെ അളിയന്മാരൊക്കെ വന്നു, എല്ലാവരും ഇപ്പൊ കാനഡയിൽ എത്തി. ഇനി ബാക്കി വിശേഷങ്ങളും സംഭവമൊക്കെ ആയിട്ട് നമുക്കിനി കാണാം. അപ്പൊ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നോടം വരെ ബൈ.